ആദിത്യന്റെ ആവശ്യം നിറവേറ്റി പ്രതിപക്ഷ നേതാവ്. ആദിത്യന്റെ വീട്ടിൽ ആദിത്യൻ ആവശ്യപ്പെട്ട ഡയറിയുമായാണ് പ്രതിപക്ഷ നേതാവ് എത്തിയത്. കളമശ്ശേരി കരിമാലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിത്യൻ കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കത്തയച്ചത്. സ്കൂളിൽ ഡയറി എഴുതാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഡയറി തരുമോ എന്ന് ചോദിച്ചുമായിരുന്നു കത്ത്. സ്വന്തം കൈപ്പടയിൽ ചിത്രങ്ങൾ വരച്ച് ന്യൂ ഇയർ ആശംസകൾ കൂടി നേർന്നാണ് കത്തയച്ചത്. കത്ത് ലഭിച്ച് പിറ്റേ ദിവസം തന്നെ ആദിത്യന് ഡയറിയുമായി വി ഡി സതീശൻ വീട്ടിലെത്തി. പ്രതിപക്ഷ നേതാവ് ഡയറിയുമായി വീട്ടിലെത്തിയത് ഏറെ സന്തോഷം നൽകിയെന്ന് ആദിത്യന്റെ പിതാവ് പറഞ്ഞു. ഒരു ആശംസാ കാർഡോ ഡയറിയോ അയച്ചു തരുമെന്നാണ് കരുതിയത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് നേരിട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. വീട്ടിലേക്കെത്തിയ വി ഡി സതീശന് റോസാപ്പൂ നൽകിയാണ് ആദിത്യൻ സ്വീകരിച്ചത്. നന്നായി പഠിക്കണമെന്നും ഡയറി എഴുതാൻ മറക്കരുതെന്നും ഓർമ്മിപ്പിച്ച് തന്റെ കയ്യിൽ കരുതിയ ഡയറിയിൽ ആശംസകൾ നേർന്ന് കുറിപ്പെഴുതിയും ഡയറി എഴുതാൻ പേനയും സമ്മാനമായി ആദിത്യന് നൽകിയാണ് പ്രതിപക്ഷ നേതാവ് അവിടുന്ന് ഇറങ്ങിയത്.
സന്തോഷായ? ഏ ഇത് നീ എഴുതി അയച്ചാണാ? ഏ എന്താ എം എൽ എക്ക് പറഞ്ഞ എഴുതി അയച്ചത്?
ആദിത്യന്റെ മാതാപിതാക്കളായ ശ്രീരാജും ആതിരയും മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് വീട്ടിലെത്തിയതിൽ സന്തോഷം പങ്കുവച്ചാണ് വി ഡി സതീശനെ യാത്രയാക്കിയത്. News desk you talk.